നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. ജാമ്യത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് എൻ വാസു ഇപ്പോൾ നടത്തുന്നത്. മാത്രമല്ല, ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വിലങ്ങില്ലാതെയാണ് വാസുവിനെ ഇന്ന് കോടതിയിൽ എത്തിച്ചത്. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയാണ്, അദ്ദേഹത്തെ വിലങ്ങില്ലാതെ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കസ്റ്റഡി കാലാവധി നീട്ടുന്നതിനാണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇതിനിടെ കോടതിക്ക് പുറത്ത് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധവുമായി വന്നു. വാസുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയത്. കോടതിക്ക് പുറത്ത് വാസുവിനെതിരെ പ്രതിഷേധം ഉയരുന്ന സാഹചര്യമുണ്ടായി. വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്ത് സ്വർണം ചെമ്പായി രേഖപ്പെടുത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. എല്ലാം വാസു അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്ന് കേസിൽ നേരത്തെ അറസ്റ്റിലായ മുരാരി ബാബുവും സുധീഷ് കുമാറും മൊഴി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വാസുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും രണ്ടുവട്ടം ദേവസ്വം കമ്മീഷണറുമായിരുന്നു എൻ വാസു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള കട്ടിള സ്വർണം പൊതിഞ്ഞതാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാറിന് എക്സിക്യൂട്ടീവ് ഓഫീസർ ബോർഡിന് നൽകിയ കത്തിലുണ്ടായിരുന്നു. ഇത് തിരുത്തി ചെമ്പുപാളികൾ എന്നാക്കിയതാണ് വാസുവിന് കുരുക്കായത്. സ്വർണം പൊതിഞ്ഞ കട്ടിള ചെമ്പെന്ന പേരിൽ പോറ്റിക്ക് കൈമാറാൻ തീരുമാനിച്ചതിലെ ഗൂഢാലോചനയിൽ നിർണായക പങ്കാണ് വാസുവിനുള്ളതെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. പാളികൾ പോറ്റിക്ക് കൈമാറാൻ ബോർഡ് തീരുമാനിച്ചത് വാസുവിന്റെ ശുപാർശയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറിന് വാസു നൽകിയ കത്ത് അംഗീകരിച്ചാണ് മാർച്ച് പത്തൊമ്പതിലെ ബോർഡ് യോഗം പോറ്റിയുടെ കയ്യിൽ പാളികൾ കൊടുത്തുവിടാൻ തീരുമാനിച്ചത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ആദ്യമായി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ബോർഡിന്റെ അംഗീകാരത്തിനായി നൽകിയ കത്തിലാണെന്നാണ് കണ്ടെത്തൽ. അതേസമയം കേസിൽ അറസ്റ്റിലായ ശബരിമല മുൻ executive officer D Sudheesh Kumar, മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു എന്നിവരുടെ മൊഴികളിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ പങ്കിനെക്കുറിച്ച് വ്യക്തമായ സൂചനയുണ്ടായിരുന്നു. ഇതിനെ ശരിവയ്ക്കുന്ന രേഖകൾ അന്വേഷണ സംഘം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. സ്വർണം പൂശിയ പാളികൾ എങ്ങനെ ചെമ്പായി മാറി എന്നതിനുള്ള ഉത്തരമാണ് സുധീഷ് കുമാറിൽ നിന്നും അന്വേഷണ സംഘം തേടിയത്. എല്ലാം മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമായിരുന്നു എന്നായിരുന്നു സുധീഷ് കുമാറിന്റെ മൊഴി. തെളിവുകൾ നിരത്തിയുള്ള അന്വേഷണത്തിൽ അത് വാസുവായിരുന്നുവെന്നും വ്യക്തമായി. കട്ടിളപ്പാളിയിലെ സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പെന്നെഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവായിരുന്നു എന്നാണ് വിവരം. ഈ സമയം ഉദ്യോഗസ്ഥരെല്ലാം വാസുവാണ് നിയന്ത്രിച്ചിരുന്നത്. മഹസർ തയ്യാറാക്കിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബുവായിരുന്നു. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും ഫയലിൽ കുറിച്ചു. പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നു. എ പത്മകുമാർ പ്രസിഡന്റും കെ ടി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവർ അംഗങ്ങളുമായിരുന്നു. സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് വിശേഷിപ്പിക്കണമെന്ന് വാസു ശുപാർശ നൽകിയത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ വാസു ആയിരുന്നു കമ്മീഷണർ. ഈ പദവിയിൽ രണ്ടാം വട്ടവുമായിരുന്നു. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറി എട്ടര മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബോർഡ് പ്രസിഡന്റായി. ഈ സമയം സുധീഷ് കുമാർ ആയിരുന്നു പേഴ്സണൽ അസിസ്റ്റന്റ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയ സംഭവത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്ന് തുടക്കം മുതൽ വാസു വാദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ കട്ടിടപ്പാളികളുടെ കാര്യം വന്നപ്പോൾ വ്യക്തമായ മറുപടി പറയാതെ മാധ്യമങ്ങളിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയും ചെയ്തു. വാസു പ്രസിഡന്റായിരിക്കെ സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ സന്ദേശം കിട്ടിയിരുന്നു. സ്വർണം പൂശിക്കഴിഞ്ഞ ശേഷവും സ്വർണം ബാക്കിയുണ്ടെന്നും ഇത് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ചെലവഴിക്കട്ടെ എന്നും ചോദിച്ചുള്ളതായിരുന്നു സന്ദേശം. എന്നാൽ ഇത് സംബന്ധിച്ച് വാസു അന്വേഷണ സംഘത്തിന് നൽകിയ വിശദീകരണം തൃപ്തികരമായിരുന്നില്ല. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തെന്നും പിന്നീട് അതേക്കുറിച്ച് തിരക്കിയില്ല എന്നുമായിരുന്നു മറുപടി. അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ടെന്ന് അറിഞ്ഞിട്ടും വാസു അത് തിരികെ ലഭ്യമാക്കാൻ നടപടിയെടുത്തില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കൊല്ലം ജില്ലയിലെ കുളക്കട സ്വദേശിയാണ് എൻ വാസു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകനായിരുന്നു. ഇടക്കാലത്ത് വിജിലൻസ് ട്രിബ്യൂണലായി. രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് മന്ത്രി പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനെട്ടിലുമായി ഇടതു സർക്കാരിന്റെ കാലത്ത് രണ്ടു വട്ടം ദേവസ്വം കമ്മീഷണർ. ശബരിമല യുവതീ പ്രവേശന വിധി വരുമ്പോൾ കമ്മീഷണർ സ്ഥാനത്ത്. യുവതീ പ്രവേശനം നടപ്പാക്കണമെന്ന് സർക്കാർ നിലപാടെടുത്തപ്പോൾ ബോർഡിൽ അതിന് അനുകൂലമായി നിന്ന മുന്നണി പോരാളി പ്രസിഡന്റിനേക്കാൾ ശക്തനായ വാസുവാണ് ഭരണം നിയന്ത്രിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് വാസു ഇപ്പോൾ ജാമ്യത്തിന് ശ്രമിക്കുകയാണ്. ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുന്നു. പ്രതിഷേധവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നു. അത്തരത്തിലാണ് ഈ കാര്യങ്ങൾ നിലവിലെത്തി നിൽക്കുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള ഇടപാടുകൾ വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന നിഗമനം. അന്വേഷണം അവിടങ്ങളിലേക്കും എസ് ഐ ടി വ്യാപിപ്പിക്കും. അറസ്റ്റിലായ പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രേഖകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പണമിടപാടിന്റെ തെളിവുകൾ കിട്ടിയിരുന്നു. ഇതോടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ പത്മകുമാറിന്റെയും വാസുവിന്റെയും വിദേശ ഇടപാടുകളെക്കുറിച്ച് സംശയമുയർന്നത്. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇരുവരും വിദേശയാത്രകൾ നടത്തിയിരുന്നതായി സംശയമുയർന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ലാതെ ഇവർ നടത്തിയ യാത്രകൾക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. വിദേശത്തുള്ള ഇരുവരുടെയും അടുത്ത ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരുടെ വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള ആലോചനയും അന്വേഷണ സംഘം തുടങ്ങി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മാപ്പ് സാക്ഷികളാക്കിയേക്കും. പത്മകുമാർ മിനിറ്റ്സ് തിരുത്തിയത് തങ്ങളുടെ അറിവോടെയല്ലെന്ന് അംഗങ്ങളായ ശങ്കരദാസും വിജയകുമാറും മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും അതേ മിനിറ്റ്സിൽ ഇരുവരും ഒപ്പിട്ടിട്ടുണ്ട്. അതിനാൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിയാനാകില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇവരെ മാപ്പുസാക്ഷിയാക്കിയാൽ പത്മകുമാറിനെതിരായ തെളിവ് ശക്തമാക്കാം എന്ന സ്ഥിതി. അതേസമയം പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകും. ഇന്ന് തന്നെ കസ്റ്റഡിയിൽ കിട്ടുമെന്നാണ് സൂചന. കട്ടളപ്പടിയിലെ സ്വർണ്ണക്കൊള്ളയിൽ ആർക്കെല്ലാം പങ്കുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ അറിയാനാകും. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പാർട്ടി നേതാക്കളെ സി പി എം കൈവിടാൻ സാധ്യതയുണ്ട്. മുൻ സി എം എൽ എയും പത്തനംതിട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന എ പത്മകുമാറിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് നീക്കം. എട്ടാം പ്രതിയായ പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിലനിർത്തിയാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുന്ന പ്രവർത്തകർ ജനങ്ങളോട് എന്ത് മറുപടി പറയുമെന്നതാണ് ജില്ലാ നേതൃത്വത്തെ കുഴയ്ക്കുന്നത്. പ്രതിവിധി എന്തെന്ന് വെച്ചാൽ ഇത് മാത്രമാണ്, അതായത് പുറത്താക്കുക അല്ലെങ്കിൽ തള്ളിക്കളയുക. എന്നാലും സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പത്മകുമാറിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ച് സംസ്ഥാന നേതൃത്വത്തിന് റിപ്പോർട്ട് ചെയ്യാനാണ് സാധ്യത. പത്മകുമാറിനെ സംരക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ വേണ്ടെന്ന നിലപാടാണ് നേരത്തെ ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടി കേന്ദ്ര സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് അറിയിച്ചിരുന്നത്. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കും വരെ പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രഖ്യാപിത നിലപാട്. ഇത്തരം നിലപാടുകൾ ജനങ്ങളിൽ കടുത്ത അനിഷ്ടം സൃഷ്ടിക്കുമെന്നും ജില്ലാ നേതൃത്വം കരുതുന്നുണ്ട്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തേക്കുമെന്ന ഒരു ഊഹവും നിലവിൽ ശക്തമാകുന്നുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ്. പത്മകുമാറിന്റെ മൊഴി നിർണായകമാണ്. ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പത്മകുമാർ വിളിച്ചു പറയുക എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു നിലവിലൊരു ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി വരും ദിവസങ്ങളിൽ വീണ്ടും കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് വിവരം. പത്മകുമാറിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളും വളരെയധികം കൂടുതലാണ്. വിദേശയാത്രകളെക്കുറിച്ച് അന്വേഷണം നടത്താൻ പത്മകുമാറിന്റെ പാസ്പോർട്ട് എസ് ഐ ടി പിടിച്ചെടു എടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പത്മകുമാർ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. താൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ പോറ്റിക്ക് ശബരിമലയിൽ വലിയ സ്വാധീനമുണ്ടെന്ന പത്മകുമാറിന്റെ മൊഴിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക് malayalivartha.